ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, ഈ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളുടെ പങ്കാളിത്തം നമ്മൾ വളരെ അതിശയത്തോടെയാണ് കണ്ടത്. ജനങ്ങളിവിടെ വലിയ ആവേശത്തോടെയാണ് പങ്കെടുത്തത്. ഇത് ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ്. ഈ മാറ്റത്തിന് കാരണം ബി ജെ പി സർക്കാരാണ്. നമുക്കറിയാം, കാശ്മീർ എന്ന് പറയുന്നത് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ഇടമാണ്. ഇവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രദ്ധേയമായ ഒരുപാട് മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭാരതത്തിലെ ഒരു സംസ്ഥാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുക, ഒപ്പം വികസനം പ്രോത്സാഹിപ്പിക്കുക, ഇതിനെല്ലാം ഉപരിയായി ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യമിട്ട് നിരവധി പരിഷ്കാരങ്ങളും സംരംഭങ്ങൾക്കും ഇവിടെ സാക്ഷ്യം വഹിച്ചത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ സ്വാധീനം പ്രകടമാണ്. പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീർ അതിന്റെ മനോഹരമായ ഭൂപ്രകൃതി, സാംസ്കാരിക സമൃദ്ധി, ചരിത്രപരമായ പ്രാധാന്യം, ഇതിന്റെയൊക്കെ പേരിൽ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൽ ഒന്നാകെ പ്രസിദ്ധമാണ്. എന്നാൽ ഈ മേഖലയിൽ പതിറ്റാണ്ടുകളായി സംഘർഷമുണ്ട്, തീവ്രവാദമുണ്ട്, അസ്ഥിരതയുണ്ട്. ഇതേ തുടർന്ന് അവിടുത്തെ സമാധാന അന്തരീക്ഷം പാടെ തകർന്നിരുന്നു. മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ ജമ്മു കാശ്മീരിനെ ഭൂമിയിലെ സ്വർഗം എന്ന പഴയ ആ ഒരു പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നത് വളരെയധികം സ്വാധീനം ചെലുത്തി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി, കണക്ടിവിറ്റി മെച്ചപ്പെടുത്തി, ടൂറിസം പ്രോത്സാഹിപ്പിച്ചു. ഇതിലൊക്കെ സർക്കാർ കോൺസെൻട്രേറ്റ് ചെയ്തതോടെ ആഭ്യന്തര അന്തർദേശീയ യാത്രക്കാരെ ജമ്മുവിലേക്ക് ആകർഷിക്കാൻ സാധിച്ചു. പുതിയ ഹൈവേകൾ വന്നു, വിമാനത്താവളങ്ങൾ വന്നു, റെയിൽ ലിങ്കുകൾ വന്നു. ഇവയുടെയൊക്കെ വികസനം വിനോദസഞ്ചാരികൾക്ക് ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗിയും സാംസ്കാരിക പൈതൃകവും ഒക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരെ അതിലേക്ക് ആകർഷിക്കാൻ സഹായിച്ചു. ഇതോടെ ജമ്മു കാശ്മീരിലേക്ക് ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു തുടങ്ങി. ഫലമായി പ്രാദേശിക സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ടു. ആയിരക്കണക്കിന് തദ്ദേശവാസികൾക്ക് അവിടെ ഉപജീവന മാർഗം ഈ സന്ദർശകരിലൂടെ ലഭിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിനോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ വികസനവും സമാധാന അജണ്ടയുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ചരിത്രപരമായ ഒരു വഴിത്തിരിവായി. ഈ നിയമം ജനങ്ങൾക്കിടയിൽ അഭിമാനബോധമുണ്ടാക്കി, സ്വത്വബോധമുണ്ടാക്കി. മാത്രമല്ല, പ്രാദേശിക സമഗ്രതയോടും ദേശീയ ഐക്യത്തോടുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത എന്താണ് എന്നത് ലോകത്തിന് ശക്തമായൊരു സന്ദേശം നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീർ നിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സർക്കാർ ഒരുപാട് വികസന പദ്ധതികൾ ആരംഭിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, വ്യാവസായിക മേഖലകൾ ഇതൊക്കെ സ്ഥാപിക്കുന്നത് ഈ സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. മറ്റൊന്ന് നൈപുണ്യ വികസനം, അതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. ഇതിനൊക്കെ കൂടുതൽ സ്ട്രെസ് കൊടുത്തതിലൂടെ കാശ്മീരിലെ യുവാക്കൾക്ക് മെച്ചപ്പെട്ടൊരു ഭാവി കെട്ടിപ്പടുക്കാൻ സാധിച്ചു. അതിന്റെ ഫലമായി തീവ്രവാദത്തിന് ഇരയാകാനുള്ള സാധ്യത കുറഞ്ഞു. മെച്ചപ്പെട്ട ക്രമസമാധാനം വന്നു, വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടി. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണിതൊക്കെ. ഒരു കാലത്ത് തീവ്രവാദവും തീവ്രവാദ ആക്രമണങ്ങളും ബാധിച്ചിരുന്ന ഈ പ്രദേശത്തെ ആക്രമണത്തിൽ കുറവുണ്ടായി. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള സർക്കാരിന്റെ ശക്തമായ നിലപാടും സായുധ സേനയ്ക്കുള്ള ഒരു പിന്തുണയുമാണ് ഇത് സാധ്യമാക്കിയത്. സുരക്ഷാ സേനയുടെയും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെയും വർദ്ധിച്ച സാന്നിധ്യം തീവ്രവാദികളുടെയും വിഘടനവാദികളുടെയും ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും കൂടുതൽ സുസ്ഥിരവും സുരക്ഷിതവുമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. നമുക്കറിയാം, മെച്ചപ്പെട്ട സുരക്ഷാ സാഹചര്യം ഉണ്ടായപ്പോൾ അത് നിവാസികളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരിക മാത്രമല്ല, ആ പ്രദേശം സന്ദർശിക്കുന്നതിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളെ എത്തിക്കാൻ അവരുടെ ആത്മവിശ്വാസം പുനഃസ്ഥാപിപ്പിച്ചു. മേഖലയുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സംഭാവന തന്നെയാണ് ടൂറിസം. ടൂറിസം വല്ലാത്തൊരു കുതിപ്പിലേക്ക് എത്തി. ടൂറിസത്തിലെ ആ കുതിച്ചുചാട്ടം ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, കരകൗശല വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം ഉത്തേജനം നൽകുകയും ചെയ്തു. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മളിത് തുടങ്ങുന്നത്. ആ തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള മേഖലയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. വർഷങ്ങളുടെ രാഷ്ട്രീയ അസ്ഥിരതയാണ് കാശ്മീരിന് പറയാനുണ്ടായിരുന്നത്, ഓർമ്മിക്കാനുണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അസാധാരണമാം വിധം ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. ഇത് ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. ജനങ്ങളുടെ ശബ്ദം കേൾക്കുകയും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു എന്ന് ഉറപ്പാക്കാൻ അക്ഷീണം പ്രയത്നിച്ച ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പുകളുടെ വിജയകരമായ നടത്തിപ്പ് തന്നെയാണ് ഒരു പ്രധാന നേട്ടം. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാനും അവരുടെ പ്രദേശത്തിന്റെ ഭരണത്തിൽ അഭിപ്രായം പറയാനും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു ആ ഉയർന്ന പോളിംഗ് ശതമാനം. തന്നെയല്ല, പ്രാദേശിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനും അവരുടെ സമുദായങ്ങളുടെ വികസനത്തിന് സംഭാവന നൽകുന്നതിനും അധികാരം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് അടിത്തട്ടിലെ നേതാക്കളെ ശാക്തീകരിക്കുകയും ചെയ്തു. ആ അധികാര വികേന്ദ്രീകരണം മേഖലയുടെ ദീർഘകാല സ്ഥിരതയ്ക്കും അഭിവൃദ്ധിക്കും നിർണായകമായ ഘടകമായി മാറി. കാശ്മീർ ഇനിയും ഉയർന്നുകൊണ്ടിരിക്കും. കാശ്മീർ മുമ്പത്തേതിനേക്കാളും ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്വർഗമായി മാറും. News desk Karma News.